പക്ഷെ ഒരു കാര്യം ഞാൻ തുറന്നു പറയുകയാണ്, അവരൊക്കെ കോൺഗ്രസ്സിൽ വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ ജനിച്ചത് കോൺഗ്രസ്സാണ്. ഞാൻ 16 വയസ്സിൽ KSUവിൻ്റെ വയലാർ രവി പ്രസിഡൻ്റായ സംസ്ഥാന കമ്മിറ്റിയിൽ 21 അംഗ സമിതിയിൽ സ്കൂൾ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അംഗമായി വന്ന ആളാണ്. അന്ന് മുതൽ വിദ്യാർത്ഥി യുവജന രംഗത്തും തുടർന്ന് കോൺഗ്രസ് രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള എന്നെപ്പോലുള്ള ആളുകൾ, ഞാൻ മാത്രമല്ല, എന്നെപ്പോലുള്ള ആളുകൾ അവർ പോയാൽ പോകട്ടെ എന്നതാണ് മനസ്ഥിതി. അവരൊക്കെ പണി നിർത്തിപ്പോയി എന്ന പ്രചരണമാണ് നടത്തുന്നത്. അപ്പോഴേക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവരാരും സതുദ്ദേശത്തോടെ പ്രവർത്തിക്കുന്നവരല്ല. അതുകൊണ്ട് ഞാനങ്ങ് തീരുമാനിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ശ്രീ AK ആൻ്റണിയുമായി 2 മണിക്കൂർ സംസാരിച്ചു. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിൻ്റെ ഭാരം വളരെയേറെ കുറഞ്ഞു. അതേ തുടർന്ന് ഞാൻ തന്നെ ആരും പറഞ്ഞിട്ടല്ല, ഞാൻ തന്നെ തീരുമാനിച്ചു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ ഇവരാരെയും കാത്തു നിൽക്കണ്ട. കാരണം കോൺഗ്രസ് എൻ്റേത് കൂടിയാണ്, ഈ മഹത്തായ പ്രസ്ഥാനം എൻ്റേത് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇവരാരെയും ഇനി കാത്തു നിൽക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, ഏതായാലും പാർട്ടി യോഗങ്ങളിൽ, KPCC യോഗങ്ങളിൽ പങ്കെടുക്കുക, പങ്കെടുത്ത് പറയാനുള്ളത് അവിടെ പറയാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ ഇന്നലെ യോഗത്തിൽ ചെന്നത്. പറഞ്ഞു, പറയാനുള്ളത് പറഞ്ഞു. അതേക്കുറിച്ചൊന്നും, ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർക്കൊരു മറുപടിയില്ല. ആകെ അവർ പറഞ്ഞൊരു പോയിന്റ്, ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. കോൺഗ്രസിനെ സംബന്ധിച്ച് എൻ്റെ മനസ്സിനെ അലട്ടുന്നൊരു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് കോൺഗ്രസിൻ്റെ സാമ്പത്തിക നയങ്ങൾ, മതേതരത്വം സംബന്ധിച്ച കാഴ്ചപ്പാട്. നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ച് നമ്മളൊക്കെ എപ്പോഴും ആവേശം കൊള്ളിക്കുന്നതാണ് നെഹ്റു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും സാമ്പത്തിക നയങ്ങൾ. ഈ രാജ്യത്തെ ബാങ്കുകൾ ദേശവൽക്കരിച്ചു, ഇൻഷുറൻസ് ദേശവൽക്കരിച്ചു, പൊതുമേഖലാ സ്ഥാപനങ്ങളെ വളർത്തി രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ചു. എന്തിനേറെ ലോക സാമ്പത്തിക രംഗം പോലും തകർന്നു വീണപ്പോൾ ഇന്ത്യയിൽ ഒരു ഉലച്ചിലുമില്ലാതെ ഇന്ത്യ പിടിച്ചു നിന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും സാമ്പത്തിക നയങ്ങളുടെ ഫലമായിട്ടാണ്. അത്രമാത്രം അഭിമാനകരമായ സാമ്പത്തിക നയം. അതുപോലെയാണ് അവർ ഉയർത്തിപ്പിടിച്ച മതേതര മൂല്യങ്ങൾ. ഇത് രണ്ടിലും വെള്ളം ചൊരുക്കുന്ന സാഹചര്യം. 91-ലെ നവ ലിബറൽ സാമ്പത്തിക നയം, ഞാൻ മൻമോഹൻ സിംഗിനെയോ അല്ലെങ്കിൽ നരസിംഹറാവുവിൻ്റെയോ ആ സതുദ്ദേശം ഞാൻ കുറ്റം പറയില്ല. അവർ തുടങ്ങി വെച്ചതൊരു പക്ഷേ നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം. പക്ഷേ എന്താ അതിൻ്റെ ആത്യന്തികമായ ഫലം?
ശരിക്കു പറഞ്ഞാൽ ഇന്ന് BJP രാജ്യത്തിൻ്റെ സമ്പത്ത് അദാനിമാർക്ക് അംബാനിമാരുടെ മുമ്പിൽ അടിയറ വയ്ക്കുമ്പോൾ അവർ പറയുന്നത് എന്താ? We are following the Congress policies, we are implementing the Congress policies, we are implementing what Congress has initiated. ഇതാണ് നിർമ്മല സീതാരാമനും BJP നേതാക്കളും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എഴുതി, ഞാൻ സോണിയാഗാന്ധിക്ക് ചിന്തൻ ശിബിരിൻ്റെ സമയത്ത് ഞാൻ എഴുതി, 2020-ൽ 21-ൽ 2 കത്തുകൾ ഞാൻ അയച്ചു. നമ്മുടെ സാമ്പത്തിക നയങ്ങൾ പുനഃപരിശോധിക്കണം. സാമ്പത്തിക നയങ്ങൾ BJP കോൺഗ്രസിൻ്റെ സാമ്പത്തിക നയങ്ങളുടെ ചുവട് പിടിച്ചാണ് ചെയ്യുന്നതെന്ന് അവർ അവകാശപ്പെടുന്നു, അവകാശവാദം ഉന്നയിക്കുന്നു. അതുകൊണ്ട് ഈ നയത്തിൽ മാറ്റം വരണം. നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും സാമ്പത്തിക നയങ്ങളിലേക്ക് മടങ്ങിപ്പോകണം. അതുപോലെ തന്നെയാണ് മതേതരത്വം സംബന്ധിച്ച നിലപാട്. മതേതരത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കാർഡിനൽ പ്രിൻസിപ്പിളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന തത്വമാണ് മതേതരത്വം. ആ മതേതര മൂല്യങ്ങൾ വെള്ളം ചേർക്കപ്പെടുന്നു. നമുക്കറിയാം പല സാഹചര്യങ്ങൾ കൊണ്ട്. ഇപ്പോൾ പല സ്റ്റേറ്റുകളിലും മൃദു ഹിന്ദുത്വവുമായി മുന്നോട്ട് പോയി. അവിടെ പോയ സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസ് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഒരു കാര്യം വളരെ ശരിയാണ്, BJP വെച്ച് പുലർത്തുന്ന തീവ്ര വർഗീയത, തീവ്ര ഹിന്ദുത്വ വികാരം, അതിനെ മൃദു ഹിന്ദുത്വ വികാരം കൊണ്ട് കൗണ്ടർ ചെയ്യാൻ പറ്റില്ല. ഹിന്ദുത്വ വികാരമുള്ളവർ തീവ്ര വികാരത്തിൻ്റെ കൂടെയാണ് പോകുക, മൃദു വികാരത്തിൻ്റെ കൂടെയല്ല പോകുക. ഈ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സോണിയാഗാന്ധിക്ക് ഞാൻ 2020-ലും 2021-ലും അയച്ച കത്ത്, ചിന്തൻ ശിബിരിൽ കോൺഗ്രസിൻ്റെ ഈ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അയച്ച കത്ത്, 2022 അയച്ച കത്ത്, ആ കത്തിൽ ഇതെല്ലാം പഴയ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള കത്ത് കൂടി കവർ ചെയ്തുകൊണ്ടാണ്, അത് ഉള്ളടക്കം ചെയ്തുകൊണ്ടാണ് ഞാൻ അയച്ചത്. ഞാൻ പറഞ്ഞു, hard Hindutva cannot be countered by soft Hindutva. അതുകൊണ്ട് നമ്മൾ ആ പഴയ ജവഹർലാൽ നെഹ്റുവിൻ്റെ മതേതര മൂല്യങ്ങൾ, ഇന്ദിരാഗാന്ധിയുടെ മതേതര മൂല്യങ്ങൾ, അതിലേക്ക് മടങ്ങിപ്പോകണം എന്ന് കൃത്യമായി അഭിപ്രായപ്പെട്ടുകൊണ്ടുള്ള കത്താണ് സോണിയാഗാന്ധിക്ക് പകർപ്പ് രാഹുൽ ഗാന്ധിക്കും വെച്ചുകൊണ്ട് അയച്ചു കൊടുത്തത്. സോണിയാഗാന്ധിയുടെ മറുപടി എനിക്ക് വന്നു. ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കാമെന്ന് അവർ എനിക്ക് അയച്ച കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ ഇന്നലെ യോഗത്തിൽ വായിച്ചത്.